സാധനം അമ്മ അമ്മ എന്നാ മക്കള് കൂത്താടണ ഈ സാധനം.
ഏതാ?
ഉപ്പില്ല.
ഇതിലോ?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് രണ്ട് കറുത്ത തറവാട്ടിൽ നിന്ന് കിട്ടി, രണ്ടല്ല കുറച്ച് കറുത്ത കിട്ടീന്. അപ്പോൾ അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു, തേങ്ങ അരച്ചങ്ങാണ്ട്. ഇന്ന് പച്ചക്കറി എന്തേ ഉണ്ടാക്കണം. അപ്പം നമുക്കിന്ന് കറുത്തയും കൊണ്ട് ഒരു തേങ്ങ അരച്ച കറി ഉണ്ടാക്കാം, എങ്ങനെ നോക്കാം. പിന്നെ നല്ല മാന്തൾ മീനും കിട്ടിക്കണം കേട്ടോ. നല്ല വലിയ മാന്തളല്ല, വലിയ മാന്തൾ ഇഷ്ടമല്ല എനിക്ക്. അപ്പോൾ ചെറിയ ചെറിയ മാന്തളില്ലേ, നല്ല വയലറ്റ് ഒരു വേറെ കളറില്ലേ ആ മാന്തൾ കിട്ടിയിരിക്കണം. അത് നല്ല ടേസ്റ്റാണ് പൊരിച്ചാൽ കേട്ടോ. അത് തപ്പിപ്പോയി തെരഞ്ഞ് ഇന്നലെ വാങ്ങിയതാണ്. എവിടുന്ന് കണ്ടാലും എന്താ അത് വാങ്ങും. അതേപോലെ തന്നെ വലുതുണ്ടെങ്കിൽ വാങ്ങൂല, കാരണം അത് ടേസ്റ്റില്ല. മാന്തളിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയ മാന്തൾ മീൻ അതിന് തന്നെ ഉള്ളൂ ടേസ്റ്റ്. അപ്പോൾ മാന്തൾ മീൻ പൊരിച്ചണം, കറൂത്ത കറി ഉണ്ടാക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ കറൂത്ത.
എന്താ?
എന്താ പണി? മീനോ? നോക്കട്ടെ, ഐസും കട്ടിയാണത്. ആ ഐസും കട്ടെ അതവിടെ വെക്ക്.
ഇതെന്താ? ഇതെന്താ?
മീന്, മാന്തൾ മീന്. അപ്പൊ ഇത് നമുക്ക് അത്യാവശ്യം വലിയ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി കുക്കർക്ക് ഇടാം. നമുക്കതൊക്കെ നമുക്ക് കിട്ടിയ രണ്ട് കറുത്ത അറിയുന്ന ചെറിയ ചെറിയ കറുത്തയാണ്. ആ വരാം. അപ്പോൾ രണ്ടെണ്ണം എടുത്തേക്കണം നമ്മൾ. ചിലവർക്ക് കറിയും പച്ചക്കറി വേണം, ഉപ്പേരിയും പച്ചക്കറി വേണം. പക്ഷെ നമുക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എന്തേലും ഒന്ന് വേ ഒരു കറി ഒരു പൊരി ഉണ്ടെങ്കിൽ മതി. ചിലവർക്ക് ഉപ്പേരിയൊക്കെ മസ്റ്റാണ്. ഉം അപ്പൊ അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. എന്തേലും കൂട്ടാൻ ആയ കുഴപ്പമില്ലാന്നില്ല ആൾക്കാരുണ്ട്. നമുക്ക് വേഗം പണി കയ്യാ വേണ്ടി, അടുക്കള പണി വേഗം കയ്യാ. ഇജ്ജ് ഇന്നലെ സ്പോർട്സിന് കൂടീനില്ലേ ഫിദുവ?
ഉം.
എന്തിനൊക്കെ കൂടീനി?
ഉം. ഓട്ട മത്സരത്തിന് കൂടി.
എന്താ കിട്ടിയേ?
കിട്ടി.
തേർഡ് കിട്ടിയോ? തേർഡിന് സമ്മാനം ഉണ്ടാവൂലല്ലോ. ഇന്നലെ ഇവർക്ക് രണ്ടാൾക്കും സ്പോർട്സിന് എന്തൊക്കെ കൊണ്ടുപോയി സ്പോർട്സിന്?
ഗൂഗിൾ പൊടി വന്നതിന്.
എന്നിട്ടോ അത് തിന്നിട്ട് ഓടാൻ ശക്തി കിട്ടിയോ?
വേറെ ആള് തിന്നു.
വേറെ കുട്ടി തിന്നൂലേ?
എന്റെ ബാഗിന്ന് കട്ട് വെച്ചു.
ആ അതാ.
എന്നോട് ചോദിച്ചാതെ ഞാൻ കളിച്ചാൻ പോയപ്പോ ഓന് എല്ലാവർക്കും കൊടുത്ത് എന്റെ ഗൂഗിൾ തിന്ന തിന്നുണ്ട്.
ഉം ആണോ? അനക്കൊന്നും കിട്ടിയില്ല? ഉപ്പച്ചി പോയപ്പോ എന്തൊക്കെ വാങ്ങി തന്നീനി? ഗ്ലൂക്കോസും പൊടിയും ബിസ്ക്കറ്റൊക്കെ വാങ്ങി തന്നില്ലേ? ബിസ്ക്കറ്റ് കിട്ടീനിയോ?
ഉം.
ഉം.
ബിസ്ക്കറ്റ് പച്ച വാങ്ങിയിട്ടില്ല.
പിന്നെന്താ മുട്ടായ വാങ്ങിയേ? ഉം.
ഗ്ലൂക്കോസ് പൊടി, പിന്നെ മറ്റേ കൈമ കിട്ടുന്നുണ്ട്.
ലേസോ റിബണോ? ഉം. എന്നിട്ട് എനിക്ക് കിട്ടിയും ചെയ്തില്ല അല്ലേ?
ഉം.
എന്നിട്ട് ഇക്കു വന്ന് ചീത്ത പറഞ്ഞു പറഞ്ഞു അവനെ.
ഉം.
ഇക്കുന്റെ തന്നിട്ട് എനിക്ക്
നിൽക്കൂല.
ഇജ്ജ് തിന്നോ? ആ.
ഇക്കുച്ചു തന്നു.
ഉം. ഇക്കുവിന് അതേപോലെ എന്ന് സ്പോർട്സ് ഉണ്ടെങ്കിലും നേരത്തെ ഗ്ലൂക്കോസും പൊടിയും വേണം, കുറച്ച് അല്ലറ ചില്ലറ സാധനം വേണം. അത് നിർബന്ധ, തോറ്റോ ജയിച്ചോന്നല്ല, അത് വേണം പോകുമ്പോ അല്ലേ? ഏ ഇക്കുവിന് സെക്കൻഡ് കിട്ടിയായിരുന്നു.
കുഞ്ഞിക്കൊക്കെ
ഉം.
കുഞ്ഞിക്ക്
സെക്കൻഡാ കിട്ടിയേ. പക്ഷെ സെക്കൻഡ് എടുക്കൂലായിരുന്നു, ഫസ്റ്റ് മാത്രം എടുക്കുള്ളൂ പറഞ്ഞു.
അല്ല, ആ സെക്കൻഡ് എടുക്കൂല.
ഉം. അങ്ങനെ നമ്മളെ ഈ കറൂത്ത പിന്നെ എന്തൊക്കെയാ പറയതിന് ഇപ്പൊ കിട്ടണില്ല. അപ്പൊ കറുത്ത നല്ലോണം അരിഞ്ഞിക്കണത് നല്ലോണം കേകിയിട്ട് പച്ചമുളകും കുറച്ച് വെള്ളം ഉപ്പും ഇട്ടുങ്ങാണ്ട് നമുക്ക് അടുപ്പത്ത് തീമക്കാം. അങ്ങനെ നമ്മൾ മൂന്ന് പച്ചമുളക് ഇട്ടു കേട്ടോ. ഇത് ഉണ്ടമുളക് പറയും നമ്മളവിടെയൊക്കെ. ഇത് നല്ല എരിയാണ്, പക്ഷെ ഇപ്പൊ അങ്ങനെ എരിയൊന്നുമില്ല. ഇപ്പൊ മൂന്നെണ്ണം ഇട്ടാലും നാലെണ്ണം ഇട്ടാലും ഇത് എരിയില്ലാത്ത മുളകാട്ടോ. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിടാം. കുറച്ച് വെള്ളം വെള്ളം പാർന്നിട്ട് ഒരു രണ്ട് വിസിലൊക്കെ മതിയാവൂലേ അമ്മ അതിന്? കറൂത്തക്ക് കറിയല്ലേ, വെള്ളം നിന്നു. രണ്ട് വിസിലൊക്കെ അടിച്ചിട്ട് നമുക്ക് ഓഫാക്കുക. ഒക്കെ കിട്ടിയോ? അതിൻ്റെ അടുക്കിപ്പം കട്ടായ മീനുകളൊക്കെ അമ്മന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ വിട്ടടാ, ഒന്നിച്ച നോക്കട്ടെ.
ഒക്കെ ഇട്ടിട്ടില്ല കുറച്ച്.
ഐസം കട്ടേനി വലിച്ചു പൊട്ടിച്ചണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ചങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി ഒരു രണ്ട് വിസിലടിച്ചോട്ടെ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ മീൻ നന്നാക്കല്ലേ ഫിദുവാ?
ഉം.
ഇജുണ്ടല്ലേ നന്നാക്കാന്? പിന്നെ ഈ മീൻ എത്ര കാണുന്നുണ്ട് നോക്ക്.
രണ്ട് നോക്കി ഒപ്പം നോക്ക്, ഇങ്ങട്ടല്ലേ വരണ്ടേ?
എവിടെ? നിക്കേ നിക്കേ. ആ രണ്ട് കണ്ണും ഒരു സ്ഥലത്താണല്ലേ?
നോക്കി, ഇത് ഇങ്ങട്ടല്ലേ വരണ്ടേ?
ആ ആ എന്താ സംഭവം അറിയാ? ഇങ്ങനെ കഥ കേട്ടിക്കണ്. കഥ പറഞ്ഞ എനിക്ക് അച്ചിമ്മ പറഞ്ഞ കഥ. ഏ മാന്തൾ മീനേ, ഈ മീനുണ്ടല്ലോ എല്ലാരും കടലിനെ പഠിച്ചോൻ ചോദിച്ചു മീനോടേ, ഇജ്ജ് എന്റെ കണ്ണ് കണ്ടോലൊക്കെ എന്താ കാട്ട് ചോദിച്ചേ. ഞാൻ എന്റെ കണ്ണ് കണ്ടോലൊക്കെ കടിച്ചു കൊല്ലും പറഞ്ഞു.
ഉം.
അപ്പോ ഈ മീൻ എന്ത് കാട്ടി അറിയോ? രണ്ട് കണ്ണും ഒരു ഭാഗത്താണ്ട് കൊടുത്തു. അപ്പൊ രണ്ട് കണ്ണ് അങ്ങേ ഭാഗത്തും ഇങ്ങേ ഭാഗത്തും ഉണ്ടെങ്കിലല്ലേ എല്ലാരും കാണുക.
ആ.
ആ അപ്പൊ പഠിച്ചോൻ കാട്ടിയാണല്ലോ രണ്ട് കണ്ണും ഒരു സ്ഥലത്താണ് കൊടുത്തു.
അങ്ങനെ ഇമ്മ പറഞ്ഞ കഥ നേരാണോ എന്താണ്? നേരാ.
ഏ?
അങ്ങനെ പണ്ട് കൊറേ കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നിങ്ങൾക്കറിയണ കഥ എന്താ വെച്ചൊന്ന് പറഞ്ഞു തരോണ്ടിട്ടോ.
ദാഗ്നീത്തും.
അതേപോലെ കുരുടിന്റെ കഥ. കണ്ണ് കണ്ട പാമ്പിന്റെ മാതിരിയില്ലേ ഇതോ കുരുടി? ആ, അതിനോടും ചോദിച്ച് എനിക്ക് കണ്ണെന്ന കണ്ണ് തന്നാ ഇജ്ജെന്താ കാട്ടുവെച്ച്. അപ്പൊ കുരുടിയും പറഞ്ഞു ഞാൻ എന്റെ കണ്ണ് കണ്ടാലൊക്കെ കടിച്ചു കൊല്ലും, വിഷല്ലേ കടിച്ചും പറഞ്ഞു. അപ്പൊ ആ കുരുടിക്ക് കണ്ണു കൊടുത്തില്ല. ഞങ്ങൾ രണ്ടാളും ഈ മീൻ നന്നാക്കട്ടെ കേട്ടോ. ഇത് നന്നാക്കാൻ നല്ല പണിയാണ്, ഇത് എട്ടിന്റെ പണിയാണ്. ചെറു ചെറുതായോണ്ടേ കിട്ടുന്നല്ല. ഞാൻ ഒന്നര മണിക്കൂർ ഇതുമ്പോ കൂടല്ലേ?
ഉം.
വെയ്ക്കുണ്ടോ?
ഉം.
യോ വലിച്ച് വലിച്ചൂടെ അങ്ങോട്ട്. അത് അത് മെച്ചി മുറിച്ചോളാം.
തല മുറിച്ചു.
ഇജിങ്ങ തോലിയാക്കി തന്നാ മതി. മെച്ചി നന്നാക്കട്ടെ, നേരെ പോറേക്കുന്നു. എന്റെ കുട്ടി ഇവിടെ തൊളിച്ചിരാണല്ലേ? അപ്പം പൂച്ചയുണ്ടല്ലേ? ഞാനുണ്ടേനി, ഞാൻ ഇപ്പൊ ഇവിടുന്ന് നീച്ച് പോന്നിട്ടുള്ളൂ. മീന്റെ മണം കിട്ടിയാ അപ്പൊ വരും പൂച്ച. അങ്ങനെ നമ്മളെ കറുത്ത രണ്ട് വിസിലടിച്ചിട്ട് ഓഫാക്കിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും അല്ല തേങ്ങയും കുറച്ച് ജീരകം, ചെറിയ ജീരകം, രണ്ട് വെളു ചെറുള്ളി അത് നല്ലോണം അരക്കുക. അരച്ചിട്ട് കാണാം. എന്തൊക്കെയാണാവോ?
ആ, കൊണ്ടിട്ടോ. ഇത് ഞങ്ങൾക്ക് ഇട്ടേക്കണോ?
ഏ നമ്മളിവിടെ കറൂത്ത നന്നാക്കിയാ പറയും എല്ലാവരും കറൂത്ത തിന്നാൻ പറ്റൂല പറ്റൂല എന്ന്.
നല്ലോണം ഉണ്ടാണ്. കുറച്ച് മുളകൊക്കെ ഇട്ടിട്ടുള്ളൂ.
മൂന്നെണ്ണം.
കുട്ടികൾക്ക് തിന്നാൻ പറ്റും. മുളക് കന്തനുണ്ട്.
അല്ല മൂന്നെണ്ണം ഉള്ളൂ, അങ്ങനെ എരിവൊന്നും ഉണ്ടാവില്ല.
ആ, മുളക് ഇട്ടിട്ടാ പിന്നെ അല്ലേ, ഇതിട്ട് പറഞ്ഞാ പിന്നെ മുളകൊന്നും ഏറൂല.
ഇനി തേങ്ങ അരച്ച പാരുമ്പോ ശരിയായിരിക്കും. ഞാൻ ഇട്ടാ മുളക് കയറൂല, ഉമ്മ ഇട്ടാല് പിന്നെ പറയും വേണ്ട.
നമ്മക്കെല്ലാം മുളക് വേണം.
അപ്പൊ കുറഞ്ഞതാണ്. ആദ്യം പേര് വരും, നമുക്കൊന്നും തിന്നാൻ പറ്റൂല കൂട്ടാനൊന്നും. ഉമ്മ തിന്നും ചെയ്യും, കാരണം ഉമ്മാക്ക് എരിവ് അറിയണില്ല. അപ്പൊ ഞാൻ പറയും നാവിന് എന്തോ കുഴപ്പമുണ്ട്. അപ്പൊ ഇതാ നമ്മളെ കറി. കാണാൻ നല്ല വെള്ള കളറായിക്കാറ്, മഞ്ഞപ്പൊടി ഒന്നും ഇടൂല. ഇത് കടുകും കരിയേപ്പിന്റെ ഇട്ട് തോന്നിച്ചു അല്ലേ?
ഉം. ഉപ്പുണ്ടോട്ടി?
അപ്പൊ കുറച്ചിട്ടിട്ടുള്ളൂ.
ഇല്ല.
കല്ലുപ്പ് വേണോ?
ആ, കല്ലുപ്പോ പൊടിപ്പോ.
കല്ലുപ്പ് ഇട്ടോളി, കറിയിലാവുമ്പോളേ കല്ലുപ്പ് കയ്യുള്ളൂ. മറ്റോനുണ്ട് പുറത്ത് മീൻ നന്നാക്കട്ടോ, പാവുണ്ട്. ഇപ്പൊ വില ഇട്ടോ ഇതോ, പൂച്ചനെ നോക്കിയാ മതി. ഇതിന്റെ അടി ചക്കര കിഴങ്ങ് ഇവിടെ തീ വെച്ചേക്കണ്.
പൊടി വരും.
ഇന്നാള് ഉം ആയിട്ടില്ല.
പാകം ആയിട്ടില്ല.
ഇന്നാള് കുക്കറിൽ ഇട്ടപ്പോ ആകെ വെന്തളിഞ്ഞുല്ലേ.
ഉം.
അപ്പൊ അന്ന് പറഞ്ഞേനി കുക്കറിൽ ഇടണ്ടാന്ന്. അപ്പൊ ഞാൻ വേഗം ആയിക്കോട്ടെ വിചാരിച്ച് കുക്കറിൽ ഇട്ടേനി. അപ്പൊ ഇന്ന് പാത്രത്തിൽ വെച്ചേക്കണം. അങ്ങനെ നമ്മള് തേങ്ങ പാർന്നിട്ട് തിളപ്പിച്ചിട്ടില്ല, ഇനി ഒന്ന് തിളച്ച് വന്നിട്ട് തൂമിച്ച. ഇങ്ങനെ നമ്മൾ ചട്ടി വെച്ചു,
ഏ.
കുറച്ച് വെളിച്ചെണ്ണ ഇറങ്ങും, കടുക് ഇട്ടിട്ട് കുറച്ച് ഇനി പൊട്ടിയിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട്.
ഈ മുളക് തീർന്നോ?
എരിയുണ്ട് മാ, എരി ഞാൻ വിചാരിച്ച ആ ഉണ്ടമുളക് കണ്ടപ്പോ എരി ഉണ്ടാവൂലെന്ന്.
മുറിച്ചാതെ ഇടണോ?
പക്ഷെ വറ്റൽമുളകോ
അതെ അതെ.
നിങ്ങള് തിന്നു. നമ്മൾ കരിവേപ്പിൻ്റെ ഇല ഇടാം. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടോ. ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ ചോറിന്റെ കൂട്ടാൻ. നല്ല കറുത്തല്ലേ?
ഉം.
ഞാൻ കറി ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ പോയതാട്ടോ. ഇവിടെ ഈ കുട്ടി ഓന്റെ പണി തുടങ്ങിയോണ്ടിരിക്കുകയാണല്ലേ. ഏ ഇന്ത്യയിലേറെ മീന് ഓനേക്കാരപ്പൊ നന്നാക്കി കാണുക.
നല്ല കുട്ടിയാണ്. അത് കൂട്ടുകാരുണ്ടല്ലോ, പൂച്ച പൂച്ച ഉണ്ടല്ലോ, അതിനും കൊടുക്കണ്ടേ?
തല.
തല കൊടുക്കണേ. അങ്ങനെ നമ്മളെ മാന്തൾ മീനൊക്കെ റെഡിയായി. ചെമ്പട്ടിയിൽ തന്നെ എന്താ കൂട്ടി വെച്ചാല് മറ്റോ ഐസ് പോകാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മാറ്റീന്. അപ്പൊ അതുമ്മ ഏതായാലും മീനേക്കണം. അപ്പോൾ അങ്ങനെ തന്നെ നിന്നോട്ടെ വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ സൂതിയാണിത്, അതുണ്ട് കുറച്ച് പൊരിച്ചാന്. അപ്പൊ നമ്മള് മാന്തൾ ഇങ്ങനെ ചട്ടിയിലിട്ട് വെന്തോണ്ട് നിൽക്കുകയാണ്. ഇത് നന്നാക്കാനും പണിയാണ്, അതേമാതിരി പൊരിച്ചാലും പണിയാണ്. തിന്നാൻ പണിയില്ല, തിന്നാൻ സുഖമാണ്. അപ്പൊ ഉപ്പാന്റെ ചായകുടി കഴിഞ്ഞു. പത്തണിക്കത്തെ ചായക്ക് നമുക്ക് ചക്കരക്കിഴങ്ങാണ് അല്ലേ? ഉമ്മ തീറ്റ തുടങ്ങിയിരിക്കണം. കട്ടൻ ചായ ഉണ്ട്. ആദ്യമൊക്കെ ഞാൻ കഞ്ഞിയാ കുടിച്ചീനെ. ഉമ്മാക്ക് പിന്നെ ചായയൊക്കെ വേണം നിർബന്ധ. പത്തണി ആയാല് കട്ടന് അല്ലേ?
ആ.
ആ, അനക്കോ? അത് കഞ്ഞിയാണ്ടേ?
ആ.
കഞ്ഞിയാ വേണ്ടേ ചായ വേണ്ടേ?
കഞ്ഞി.
നല്ല മധുരം ഉണ്ട് ഉണ്ണില്ലേ കണ്ടിട്ട്?
ഉം. നല്ല മധുരമുണ്ട്. നിങ്ങളെ തിന്നലില്ലല്ലോ.
നല്ല കൊത്തുക്കുന്നു.
ഉം പൈത്തക്കേ? ഇത് പൈത്തതാടാ, അത് പൈത്തകതല്ല, ചക്കരക്കിഴങ്ങല്ലേ. മധുരമുണ്ടോ?
ഉം.
നമ്മള് ചായ കുടിച്ചിക്കണീൻ്റെ അടിയിൽ മഴ പാറ്റാട്ടോ. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ, നമ്മളെന്തെങ്കിലും പണിയെടുക്കുമ്പോൾ എട്ടിൻ്റെ പണി ഉണ്ടാകും. അപ്പം അമ്മ തുണികൾ തോര എടുക്കാൻ പോയിക്കാണ്. അങ്ങനെ നമ്മളെ മാന്തൾ മീൻ റെഡി ആയിട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ മാന്തൾ മീൻ ഇഷ്ടമല്ലോ ആരൊക്കെ എന്ന് പറയണം കേട്ടോ. അങ്ങനെ മീനായേക്കിന് നമ്മൾ കുറച്ച് മീനും ചോറെടുത്ത് തിന്നു കേട്ടോ. കുറച്ച് കറൂത്ത കറി ഞാൻ കണ്ടപ്പോൾ പാർന്നിക്കണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ സ്പെഷ്യൽ അറിയണ മക്രോണിയാണ് കേട്ടോ. ഇപ്പം ഉണ്ടാക്കിയതാണ്. ഇപ്പം എന്തൊക്കെ ഇട്ട് ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ എന്തൊക്കെ ഇട്ടെന്ന് ഉപ്പാക്ക് അറിയുള്ളൂ. ഇറച്ചിയും മീനൊന്നും ഇല്ല, അല്ല ഇറച്ചിയും കോഴിയൊന്നുമില്ല. അപ്പോൾ മീനേനിന്ന്. അപ്പൊ തീക്കല്ലാത്ത മസാലപ്പൊടികളൊക്കെ ഇട്ട് ഉണ്ടാക്കിയ.
സാധാ നോർമലായിട്ട് പറയാ
എങ്ങനെ ഇങ്ങോട്ട് വരി?
മക്രോണ ഉണ്ടാക്കണേ. മക്രോണ പറഞ്ഞാൽ സ്പെഗറ്റി അറിയാലോ, ചിലവര് സ്പെഗറ്റി അറിയും, മക്രോണ അറിയും.
ഉം
അതാ ഉണ്ടാക്കണത്. ഇത് നോർമലായിട്ടാ, ബീഫുക്കും ചിക്കനിലേക്കൊന്നുമല്ല. ഇത് സാധാ നോർമലായിട്ട് ഉണ്ടാക്കാം.
ആ ബീഫും ചിക്കനും.
ഏഹ് ചായ കൂട്ടാൻ അങ്ങനെ ടേസ്റ്റാണല്ലോ ചായ കഴിക്കാനേ.
അപ്പൊ എന്തൊക്കെ ഇതിക്ക് ഇട്ടേ? ആ
അങ്ങനെ സ്പെഷ്യലൈസ് സ്പെഷ്യലൈസ് ചെറുതായിട്ട് മുത്തുമള സ്പെഷ്യലാണെന്ന്.
ഇന്റെ അല്ല ടപ്പാന്റെ കേട്ടോ.
ആ വേണ്ട.
കൊളാകാണെങ്കി ഇപ്പാന്റെ, നല്ലതാണെങ്കി ഇന്റെ.
ആ ആ.
ഇപ്പൊ എന്തൊക്കെയാ ചെറുള്ളി അതേപോലെ എന്തൊക്കെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല ഒക്കെ ഇട്ട് മൂപ്പിച്ചിങ്ങാണ്ട് പിന്നെ ഇത് വേവിച്ച് വെച്ചിങ്ങാണ്ട് അതിക്ക് ഇട്ടിരിക്കുകയാണ്. ഏതായാലും രസമുണ്ട് സംഭവം. ചിക്കൻ ഇല്ലെങ്കിലും ഇറച്ചിയില്ലെങ്കിലും നമുക്ക് ഇങ്ങനെ തട്ടിക്കൂട്ടാക്കി ഉണ്ടാക്കാം.
ഉം.
ഇതേതാ സാധനം? അമ്മ അമ്മ എന്നാ മക്കള് കൂത്താടുന്ന ഈ സാധനം.
ഏതാ?
അത്
ഉം. ഒരട്ടം തിന്നാ പിന്നെയും തിന്നൂലേ?
അത് ഇതാണ് സാധനം.
ഉപ്പില്ല.
ഇതിലോ ഇതിലോ
ആ
മുണ്ടലി ആരോടും പറയണ്ട.
ആ ആയിക്കോട്ടെ.
ഏതാ നോക്കി
ഇല്ല, കൊഴപ്പൊന്നുമില്ല, നല്ല രസമുണ്ട്.
ഉം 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 കാണുക.
ഉം, കാണാനും രസമുണ്ട്.
തിന്നാൻ രസമുണ്ട്. ഉം.
ഉപ്പുണ്ട് ചാ.
അതൊക്കെ കഴിച്ചാൽ ഇനി കഴിക്കും. ഇനി പാത്രം വേണം,
അപ്പൊ മക്രോണി വാണ്ടിയോല് പറയാ, ഇപ്പൊ വന്ന് ഉണ്ടാക്കി തരുന്നതാണ്. ഏ
ഇനി വേണം, പാത്രം വേണം.
ആ
ഏ ഇത് മതി, ഞാൻ ഇതി കിട്ടുന്നുണ്ട്.
വിതുവാ വേണ്ട.
ഇത് വേണം. ഇനി കുറച്ച്
ഏ കുട്ടികൾക്കൊക്കെ തിന്നാ വിതുവാ.
രസമുണ്ടമ്മ?
നല്ല രസമുണ്ട്. കുട്ടികൾക്ക് പാത്രം കൊണ്ടു നിങ്ങളെന്നാ
അല്ല, ഓൽക്ക് വന്നിട്ട് വളമ്പാ, ഓല് വന്നിട്ട് വളമ്പ്.
കൂട്ടാൻ എത്ര സാധനമാണ്.
തിന്നാനോ?
ഉമ്മാനെ വിളിച്ചു കൊടുക്കാം. നിങ്ങളെ ഇരുന്നോളിപ്പാ. എങ്ങനെയുണ്ട് വിധുവാ? പപ്പ ഉണ്ടാക്കിയതാ, രസമുണ്ടോ?
രസമുണ്ട്.
ഏറ്റല്ലേ? ഇപ്പൊ വർത്താനം പറഞ്ഞു കൊടുത്താ, ഇപ്പൊ എന്തേലൊക്കെ പറഞ്ഞു കൊടുത്താ.
എന്ത്?
അപ്പോൾ ഇന്നത്തെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏഹ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി രാത്രിയായി ചോറുണ്ണണം അല്ലേ?
ചോറുന്നണങ്ങി
ഇനി നിങ്ങൾക്ക് മക്രോണി ഇഷ്ടമല്ലല്ലോ? നിങ്ങൾ തിന്നിട്ടില്ല.
ഞാൻ തിന്നിട്ടില്ല.
മക്രോണി അങ്ങനത്തെ സ്പെഷ്യൽ സാധനമൊന്നും കുരുമാന് ഇഷ്ടമല്ല. ആദ്യമൊക്കെ ഞാൻ ഓരോ സ്പെഷ്യൽ ഉണ്ടാക്കി കേട്ടോ, നമ്മളെ കല്യാണം കഴിഞ്ഞതിന് മുന്നേ കല്യാണം കഴിഞ്ഞിട്ടോ ആ ഇടക്കിലൊക്കെ. പിന്നെ പിന്നെ നമുക്ക് അതിനോടുള്ള താല്പര്യം കുറഞ്ഞാണ്ട് കഞ്ഞി ചോറ് കഞ്ഞി ചോറ് നെല്ലിക്ക് ഒതുങ്ങി. അപ്പം ഞാൻ വല്ലാതെ ഉണ്ടാക്കലില്ല. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാന്നല്ലാതെ ആദ്യം അതിനായിട്ട് മെനക്കെട്ട് നിന്നീനി. അപ്പോൾ അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ആക്കാണ്.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.